മേലേടത്ത് രാഘവൻ നായർ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ വാത്സല്യം എന്ന സിനിമ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരും അല്ലേ? ഇത് വാത്സല്യം സിനിമ കണ്ടവരുടെ മാത്രം കാര്യമല്ല. വാത്സല്യം എന്ന സിനിമയുടെ ചെറിയ ചെറിയ ക്ലിപ്പിങ്ങുകളായിട്ട് പല ആളുകളും സ്റ്റാറ്റസ് വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അയാൾ നേരിട്ടതും നേരിടേണ്ടതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വാത്സല്യം സിനിമയിലുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഈ ഒരു കഥ ഞാൻ ഇവിടെ നിന്ന് പറയുന്ന സമയത്ത് തന്നെ ഒരു വാത്സല്യം ചേട്ടനോ ഒരു വാത്സല്യം അച്ഛനോ ഇപ്പോൾ ഈ നരകയാതന അനുഭവിക്കുന്നുണ്ടാവും. സ്വന്തം കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് അവരുടെ ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് അവസാനം ആ വീട്ടുകാരോ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടപ്പെട്ട ഒരാളോ പറയാ, നിങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു മാനസികാവസ്ഥ എന്താകും? അതാണ് മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാനടനെ കൊണ്ട് കൊച്ചിൻ ഹനീഫയുടെ സംവിധാനത്തിൽ നമ്മൾ കണ്ടത്. ലോഹിദാസാണ് സിനിമയുടെ തിരക്കഥ എഴുതിയിട്ടുള്ളത്. ആ ഒരു സിനിമയ്ക്ക് 100-ൽ 100% മാർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഒന്ന് അത് തിരക്കഥയാണ്. അത് കഴിഞ്ഞ് രണ്ടാമത് തന്നെയാണ് മമ്മൂക്ക വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വാത്സല്യം സിനിമ അത് ഒരു കാലഘട്ടത്തിലും അവസാനിക്കാൻ പോകുന്നില്ല. ആ ഒരു കഥാ ഇതിവൃത്തം ഇന്നും ആവർത്തിക്കുന്നുണ്ട്, ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വാത്സല്യം സിനിമയുടെ കഥ ഇങ്ങനെയാണ്, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ പറയാം. കർഷകനായിട്ടുള്ള മേലേടത്ത് രാഘവൻ നായർ കുടുംബത്തിന്റെ കടമെല്ലാം സ്വന്തം തോളിലേറ്റുന്നു, കുടുംബത്തെ പോലും സ്വന്തം തോളിലേറ്റുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് ഓരോന്ന് നേടിയെടുത്ത് സ്വന്തം അനുജനെ പഠിപ്പിച്ച് വലിയ ഒരു വക്കീലാക്കി മാറ്റുന്നു. വേറൊരു വക്കീലിൻ്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്യുന്നു. അവിടെ നിന്നും അയാളുടെ പണക്കാരനായിട്ടുള്ള ആ വക്കീലിൻ്റെ മകളെ ഇഷ്ടപ്പെടുന്നു, വിവാഹം കഴിക്കുന്നു, വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ നിന്നാണ് ഈ ഒരു വാത്സല്യം സിനിമയുടെ യഥാർത്ഥത്തിലുള്ള ടേണിംഗ് പോയിന്റ് തുടങ്ങുന്നത്. പണക്കാരിയായിട്ടുള്ള ഭാര്യ ഈ ഒരു സാധാരണക്കാരുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ആ ഒരു കുടുംബം വേർപിട്ട് പോകുന്നൊരവസ്ഥ. അതുപോലെ പഠിപ്പിച്ച് വലുതാക്കിയ ചേട്ടനോട് തന്നെ ചോദ്യം ചോദിക്കുന്ന അനുജൻ. അതാണ് സിനിമയുടെ പ്രധാന ഒരു ട്വിസ്റ്റ്, ടേണിംഗ് പോയിന്റ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, പലരുടെയും വീട്ടിൽ സംഭവിക്കുന്നത് തന്നെയാണ്. ഒരു കുടുംബം നന്നാവണമെങ്കിൽ, കുടുംബം എന്ന വാക്കിന് പല പര്യായങ്ങളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു കുടുംബം നന്നാവണമെങ്കിൽ, അല്ലെങ്കിൽ ആ കുടുംബം രക്ഷപ്പെടണമെങ്കിൽ ഒരാൾ ആ വീട്ടിൽ ചീഞ്ഞ് വളമായി അളിഞ്ഞ് കിടക്കണം. എന്നാൽ തന്നെയാണ് അതിൽ നിന്ന് മുകുളങ്ങൾ, പുതിയ പുതിയ വിത്തുകൾ, അതായത് ബാക്കിയുള്ള ആളുകൾ വീട്ടിലത്തെ ഗൾഫുകാരെ നമുക്കറിയാം, ഗൾഫിലൊരു കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം വീട്ടിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ അത് അടിച്ചു പൊളിക്കുന്ന ബാക്കി വീട്ടുകാരും അവിടെ അവിടെ തകർന്നടിയുന്ന ഒരു ഗൾഫുകാരൻ. ഇതാണ് വാത്സല്യം സിനിമ. ഇതാണോ വാത്സല്യം സിനിമ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 30 സെക്കൻഡ് സ്റ്റാറ്റസ് ഇടുന്ന പല ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അതായത് പല ആളുകളും സ്റ്റാറ്റസ് ഇടുന്നത് അവരുടെ അപ്പോഴത്തെ ഇമോഷൻസ് പ്രകടിപ്പിക്കാനാണ്. അപ്പോൾ എല്ലാവരുടെയും എല്ലാ ഇമോഷൻസും പ്രകടിപ്പിക്കാൻ വാത്സല്യം സിനിമയുടെ ഓരോ ക്ലിപ്പിങ്ങിൻ്റെ ഒരു കഷ്ണം മതിയെങ്കിൽ ആ സിനിമ വലിയ വിജയം തന്നെയാണ്. എനിക്കെന്തായാലും ഭാഗ്യമില്ലായിരുന്നു തിയേറ്ററിൽ പോയി കാണാൻ. ഞാൻ മിനി സ്ക്രീനിലാണ് കണ്ടത്. അത് കഴിഞ്ഞ് സിനിമയെ കൂടുതൽ അറിയാൻ വേണ്ടി ഡൗൺലോഡ് ചെയ്ത് നല്ല വൃത്തിക്ക് ഒറ്റ ടേക്കിലിരുന്ന് കണ്ടിട്ടുണ്ട്. മമ്മൂക്ക എന്ന് പറയുന്ന മഹാനായിട്ടുള്ള നടന് മാത്രം ഒരു പക്ഷേ വാത്സല്യത്തിലെ മേലേടത്ത് രാഘവൻ നായരായിട്ട് അഭിനയിക്കാൻ കഴിയുള്ളൂ എന്ന് തോന്നിപ്പോയിട്ടുണ്ട് പലപ്പോഴും. ഇല്ല അമ്മേ, എൻ്റെ കയ്യിൽ ഒന്നിനൊരു കണക്കില്ല എന്ന് പറഞ്ഞ് തൊണ്ട ഇടറിക്കൊണ്ട് സംസാരിക്കുന്ന മമ്മൂക്ക. അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും നല്ല സിനിമ, ബെസ്റ്റ് ആക്ടറാണ്, കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമയാണ്. അത് ലോഹിദാസിൻ്റെ കഥയാണ്, ലോഹിദാസ് എഴുതിയ കഥയാണ്. കൊച്ചിൻ ഹനീഫയാണ് സംവിധാനം ചെയ്തത്. സിനിമയിൽ കവിയൂർ പൊന്നമ്മ, അതേപോലെ സിദ്ദിഖ്, മമ്മൂക്ക, ഗീത, അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട് സിനിമയിൽ. ഇപ്പോഴും ആ ഒരു വീട് ഇന്ന സ്ഥലത്ത് നിലനിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ കണ്ടു. അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ പിന്നെ പല പല സ്റ്റാറ്റസുകളും ഈ മമ്മൂക്കയുടെ സിനിമയിലെ പല കഷ്ണങ്ങൾ എടുത്തിട്ട് ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ സ്റ്റാറ്റസ് ഇടുന്ന ആളുകൾക്കും വാത്സല്യം എന്ന സിനിമയുടെ പല കഥകളും പറയാനുണ്ടെന്നാ. 30 സെക്കൻഡ് സ്റ്റാറ്റസ് ഇടുന്ന ആളുകൾക്ക് ഓരോ കഥകൾ പറയാനുണ്ട്. വാത്സല്യ സിനിമയുടെ പല കഥകളാണ് പറയുന്നത്. അതാണ് പറഞ്ഞത്, ഓരോ 30 സെക്കൻഡിനും ഓരോ കഥകൾ. ഒരു രക്ഷയില്ലാത്ത മനുഷ്യനാണ്. എന്തായാലും ഇന്നും കാലഹരണപ്പെടാൻ സാധ്യതയില്ലാത്തൊരു സാധനം. കാരണം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരാൾ അവിടെ ചീഞ്ഞ് വളമാവുന്നുണ്ട്. എല്ലാം നേടിക്കൊടുത്തിട്ട് അവസാനം നീ ആരാ, അല്ലെങ്കിൽ നീ എന്താ അവിടെ ചെയ്തതെന്ന് ചോദിക്കുന്നത് അവിടെ അല്ലാതെ അവസാനിക്കുക. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണമാണ് എല്ലാത്തിനും വലുത് എന്നുള്ളതാണ്. വാത്സല്യം സിനിമയിൽ പണം മാത്രമല്ല സ്നേഹവും വലുതാണ് എന്ന് തന്നെയാണ് സിനിമ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ സ്റ്റാറ്റസുകൾ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി, പിന്നെ വാത്സല്യ സിനിമയുടെ ആ ഒരു വീട് കണ്ടപ്പോൾ വീണ്ടും തോന്നി ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് ഞാനത് വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാ പറ്റുക അത് തോന്നിയോണ്ടാണ് അപ്പം തന്നെ കയറി വന്നതാ വീഡിയോ എടുത്തു. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ഒന്ന് എത്തിക്കുക. ഇപ്പോൾ പഴയ പോലെ നല്ല വ്യൂ ഒക്കെ വളരെ കുറവാണ്. നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൂടുതൽ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും കാണാം.